ഇന്ന് ബീഫ് വിന്താലു എങ്ങനെയാണ് വെക്കുന്നത് നോക്കാവേ. അതിനുവേണ്ടി ഞാനൊരു കാ കിലോ ബീഫ് ആട്ടോ എടുത്തിരിക്കുന്നത്. അതാ ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. വിന്താലുവിന് എപ്പോഴും ബീഫ് കഷ്ണങ്ങൾ വലുതായിരിക്കണം. ഇത്രയും വലിയ കഷ്ണങ്ങൾ വേണം റെഡിയാക്കി എടുക്കാൻ കേട്ടോ. നല്ല വീതിയിൽ കട്ടിക്ക് മുറിച്ചെടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഒരു മൂന്നാല് ഏലക്ക, കറുകപ്പട്ട, ഒരു ചെറിയ സ്പൂൺ കുരുമുളക്, പെരുംജീരകം ചെറിയ സ്പൂൺ, അത്രയോടെ ഇതൊന്ന് ചൂടാക്കിയെടുക്കണേ. ചെറുതീയിൽ വേണം കേട്ടോ ചൂടാക്കിയെടുക്കാനായിട്ട്. ഒരു സ്പൂണും കടുകും കൂടെ പൊട്ടിച്ചെടുക്കണേ. തീ കുറച്ച് വെച്ചിട്ട് കരിക്കാതെ കടുക് ചൂടാക്കി പൊട്ടിച്ചെടുക്കണം കേട്ടോ. വറുത്ത് വെച്ചിരിക്കുന്ന മസാലയുടെ കൂടെ കടുക് ചേർത്ത് കൊടുക്കണേ. അത് നമുക്ക് പൊടിച്ചെടുക്കണം. ഇനി ഒരു കൂട്ടം കൂടെ ഉണ്ട്. ഇത് കണ്ടോ, മുരിങ്ങയുടെ തൊലിയാണേ. അതിൻ്റെ പച്ച തൊലി മാറ്റി അതിൻ്റെ കാതലെടുക്കരുത്, ആ തൊലി മാത്രം ചെത്തി എടുക്കണം കേട്ടോ. ഇതുകൂടെ ചേർത്ത് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് അരച്ചെടുക്കണം. ആദ്യം ഒരു സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അരയാൻ മാത്രം മതിയേ. നമുക്കിനി എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് വന്നിട്ട് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് കടുക് ഇട്ടാൽ മതി കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് സവോളയും ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. സവോളയ്ക്ക് പകരം ചുമന്നുള്ളി ചേർത്താലും മതി കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. സവോള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി എരിവുള്ള ഒരു സ്പൂൺ മതിയേ. അര സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരച്ചു വെച്ച അരപ്പുണ്ടല്ലോ, മസാലക്കൂട്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നോടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. കണ്ടോ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇറച്ചിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പ് നമ്മൾ ഈ ഇറച്ചിയിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. മസാല വഴറ്റി ഉരുളിയില്ലേ, അതിൽ കുറച്ച് വെള്ളം കഴുകി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൊടുക്കാം. ഇനി ഇത് ചേർത്തത് ഒരു സ്പൂൺ വിനാഗിരിയാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൂട്ടാം നമുക്ക്. ആ മസാല വഴറ്റിയ ഉരുളിയിൽ ഒഴിച്ച വെള്ളം കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, വേറെ വെള്ളമൊന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് നാളെ ഉപയോഗിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ഇനി നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. എത്ര വിസിൽ വേണമെന്ന് ചോദിച്ചാൽ അത് ഓരോരുത്തരുടെയും കുക്കറിൻ്റെ വേവനുസരിച്ചിരിക്കും കേട്ടോ. എന്തായാലും അഞ്ചാറ് വിസിൽ കേൾക്കണം കേട്ടോ എൻ്റെ കുക്കറിൽ ഇത് വെന്ത് കിട്ടണമെങ്കിൽ. ഇനി നമുക്കൊന്ന് അടച്ച് വേവിച്ചെടുക്കാം.
ഇന്നലെയാണ് നമ്മൾ ബീഫ് വിന്താലു റെഡിയാക്കി വെച്ച് നമുക്കത് തുറന്ന് നോക്കാം കേട്ടോ. അത് പിറ്റേ ദിവസം ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് ഇങ്ങനെയാണ് കേട്ടോ ബീഫ് വിന്താലു വയ്ക്കുന്നത്. എല്ലാവരും ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിറ്റേ ദിവസം ഉപയോഗിക്കണം കേട്ടോ.
അപ്പത്തിനും ചോറിനും ഒക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉപ്പും പുളിയൊക്കെ പാകത്തിന് പിടിച്ച് പിറ്റേ ദിവസം ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും.